കോടഞ്ചേരിയിൽ യുവാവിനെ മർദ്ദിച്ച് കൊലപ്പെടുത്തിയ കേസിൽ മുഖ്യപ്രതിയുടെ ഭാര്യ അറസ്റ്റിലായിരിക്കുകയാണ്. കേസിൽ അറസ്റ്റിലായ മുഖ്യപ്രതി കുപ്പായക്കോട്ട് കൈപ്പുറം വേളങ്ങാട് അഭിജിത്തിന്റെ ഭാര്യ സരിതയാണ് ഇന്ന് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. മുട്ടിത്തോട് ചാലപ്പുറത്ത് വീട്ടിൽ നിതിൻ തങ്കച്ചനെ മർദ്ദിച്ചു കൊന്ന കേസിലാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. മുഹമ്മദ് റാഫി, മുഹമ്മദ് അഫ്സൽ, തിരുവമ്പാടി സ്വദേശിയായ പതിനേഴ് വയസ്സുകാരൻ എന്നിവരെ നേരത്തെ തന്നെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഇവർ റിമാൻഡിലാണ്. മലപ്പുറം കോട്ടക്കലിൽ ആയുർവേദ പഞ്ചകർമ്മ തെറാപ്പി കോഴ്സിന് പഠിക്കുന്ന നിതിൻ തങ്കച്ചൻ ഡിസംബർ ആറിനാണ് ക്രൂരമായ മർദ്ദനമേറ്റ് മരിച്ചത്. മുഖ്യപ്രതി അഭിജിത്തിന്റെ ഭാര്യയെ ഫോണിൽ വിളിച്ച് ശല്യപ്പെടുത്തിയെന്നാരോപിച്ചാണ് അഭിജിത്തും കൂട്ടാളികളും നിതിനെ കൊലപ്പെടുത്തിയത്. കെട്ടിയിട്ട് മർദ്ദിച്ച് കൊല്ലുകയായിരുന്നു. ഗൂഢാലോചനയിൽ സരിതയ്ക്കും പങ്കുണ്ടെന്ന് പോലീസ് കണ്ടെത്തിയിരുന്നു. സരിത ഫോണിൽ വിളിച്ചു വരുത്തിയ ശേഷമാണ് നിതിനെ ഈ സംഘം കൊലപ്പെടുത്തിയതെന്നാണ് കേസ്. നിതിന്റെ ഫോൺ കോൾ ഡീറ്റെയിൽസ് പരിശോധിച്ച പോലീസ് നിതിൻ അവസാനമായി വിളിച്ചത് അഭിജിത്തിന്റെ ഭാര്യയാണെന്ന് മനസ്സിലാക്കി ചോദ്യം ചെയ്തപ്പോഴാണ് കൊലപാതക വിവരം പുറത്തുവന്നത്. ഭാര്യയുമായി തെറ്റിപ്പിരിഞ്ഞ അഭിജിത്ത് സരിതയെ വിവാഹം കഴിച്ച് താമസിക്കുകയായിരുന്നു. ഇതിനിടയിൽ സരിതയുമായി ഫോണിൽ സംസാരിക്കാനിടയായ നിതിൻ പിന്നീട് നിരന്തരം അവരെ ശല്യം ചെയ്തു. ഇക്കാര്യം അറിഞ്ഞ അഭിജിത്താണ് നിതിനെ കൊല്ലാൻ തീരുമാനിച്ചതെന്നാണ് പോലീസ് പറഞ്ഞത്.